Hi hello welcome back. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫിഷ് ഫ്രൈൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. കാണുന്ന ടൈമിൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഈ ഒരു ചാനൽ സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഈ ഒരു മീനിലേക്കുള്ള മസാല റെഡിയാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ തക്കാളി അതുപോലെ തന്നെ ഒരു നാലഞ്ച് വെളുത്തുള്ളിയുടെ അല്ലി എടുത്തിട്ടുണ്ട്. പിന്നെ വല്യുള്ളിയും എടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളിയും അതുപോലെ തന്നെ വല്യുള്ളിയൊക്കെ പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇതെല്ലാം കൂടി നമുക്കൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വലിയ ജീരകം കൂടിയും ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഞാനിവിടെ എടുത്തിട്ടുള്ള മീൻ കരിമീനാണ് കേട്ടോ. നല്ലോണം കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മീൻ എടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇതാ നമ്മളിപ്പോൾ അരച്ചു വെച്ച ആ ഒരു പേസ്റ്റ് ഇതാ ഫുള്ളായിട്ട് ഈ ഒരു മീനിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഞാൻ അതിൻ്റെ കൂടെ തന്നെ നാരങ്ങാ നീരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നാരങ്ങയുടെ പകുതി മാത്രം മതിയാകും. ഇനി ഇതിലേക്കുള്ള മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, മുളക് പൊടി കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം ഈ ഒരു മസാല മീനിലേക്ക് നല്ലതുപോലെ തന്നെ ഒന്ന് തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ ഇതാ മസാലയൊക്കെ നല്ലോണം ഈ ഒരു മീനിൽ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ടൈം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഈ ഒരു മസാലയൊക്കെ മീനിലോട്ട് നല്ലോണം പിടിക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ടൈം ഒന്ന് മാറ്റി വെക്കാം. ഇനി ഇതാ നമുക്കൊരു പാൻ ചൂടാക്കിയെടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചെടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്നാൽ അതിലേക്ക് കുറച്ചധികം തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. കറിവേപ്പില അതിൻ്റെ കൂടെ തന്നെ പച്ചമുളകൊന്ന് ഇതുപോലെ ഒന്ന് കീറിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ നമ്മളിപ്പോൾ മസാല തേച്ച് വെച്ച ആ ഒരു മീൻ ഫുള്ളായിട്ട് ഇതാ ഓരോന്നോരോന്നായിട്ട് നമുക്കൊരു പാനിലേക്ക് ഇതാ ഇതിൻ്റെ മുകളിലായിട്ട് വെച്ചെടുക്കാം. എന്നിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കിയെടുക്കുക. ഒരുപാട് മുരിപ്പിച്ചെടുക്കരുത്, ഉള്ളു നല്ല സോഫ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടണം. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിടണം ഇതൊന്ന് ജസ്റ്റ് ഒന്ന് അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു മീനിൻ്റെ ഒരു വശമൊക്കെ ഏകദേശം ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് തിരിച്ചിട്ടെടുത്തിട്ട് ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് അങ്ങ് മൂപ്പിച്ചെടുക്കുകയൊന്നും ചെയ്യരുത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈ ഒരു മീനിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഏത് മീനായാലും നമ്മൾ ഒരുപാട് ടൈം നേരിട്ടിട്ട് മൂപ്പിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഇതുപോലെ മീഡിയം ഫ്ലെയിമിലല്ലാന്നുണ്ടെങ്കിൽ ഏറ്റവും ലോ ഫ്ലെയിമിലിടണേ ഇത് ചെറുതായിട്ടൊന്നിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഉൾവശം നല്ലോണം വെന്ത് കിട്ടും ചെയ്യും. പുറം വശം ജസ്റ്റ് ഇത് ഇതുപോലെ ഒന്നിങ്ങനെ മൂപ്പിച്ചെടുത്താൽ മാത്രം മതിയാകും. അപ്പോൾ അതാ എല്ലാ മീനും ഇതാ ഞാൻ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി സെയിം പാൻ തന്നെ എടുക്കുക. അതിലേക്ക് ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ദാ നമ്മൾ നേരത്തെ മീൻ മസാല തേച്ച് വെച്ചല്ലോ, അപ്പോൾ അതിൽ കുറച്ച് മസാല ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മസാല നമുക്ക് ഈ ഒരു വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഈ ഒരു മസാലയുടെ പച്ച സ്മെല്ല് അല്ലെങ്കിൽ പച്ചക്കൂത്തൊക്കെ ഒന്ന് മാറി വരുന്നവരെ ഇതുപോലൊന്ന് ഇളക്കി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് കളർ മാറി വന്നാൽ നമുക്കിതിലേക്ക് ഇപ്പോൾ ഫ്രൈ ചെയ്ത് വെച്ച ആ ഒരു മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നിങ്ങനെ തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുക. ഒരു ഒരു മിനിറ്റ്, ഏകദേശം ഒരു മിനിറ്റ് അതുപോലെ ചെയ്തെടുത്താൽ മതി. ഈ ഒരു മസാല ഫുള്ള് ആ ഒരു മീനിലോട്ട് പിടിക്കുന്ന വിധത്തിൽ ജസ്റ്റ് ഇങ്ങനെ തിരിച്ചു മറി മറിച്ചിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഫ്രൈ ആക്കി എടുക്കുക കേട്ടോ. ഇനി ഒരുപാട് നേരം ഇട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഏകദേശം ഒരു മിനിറ്റോളം മതിയാകും. ഈ ഒരു മസാല ഫുള്ള് അതിലേക്കൊന്ന് പിടിച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ തീയൊന്ന് ഓഫ് ചെയ്യാം. അപ്പോൾ ദാ നമ്മുടെ ഫിഷ് ഫ്രൈ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലെ ഈ ഒരു മസാല ഫുള്ളായിട്ട് ഈ ഒരു മീനിലോട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. എന്നും ഒരേ രീതിയിൽ നമ്മൾ മീൻ ഫ്രൈ ചെയ്ത് ചെയ്തതാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യത്യസ്തമായ രീതിയിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.